കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പ് മാനദണ്ഡങ്ങളിൽ ഏറ്റവും കൂടുതൽ എതിർപ്പുള്ളൊരു സംസ്ഥാനമാണ് കേരളം. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട സഹായം ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്ന ആക്ഷേപമാണ് പിണറായി വിജയനും കൂട്ടരും ഉന്നയിക്കുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി നിയമയുദ്ധത്തിന്റെ വഴി പോലും കേരളം തേടിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സംസ്ഥാനങ്ങളുടെ വായ്പാ നയത്തിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ കടുപ്പിക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് മാനദണ്ഡങ്ങളിലാണ് കേന്ദ്രം കർക്കശ നിലപാട് സ്വീകരിക്കുന്നത്. നിലവിൽ നിർദ്ദേശിച്ച കേന്ദ്ര മാനദണ്ഡങ്ങൾ കേരളത്തിന് തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് വരെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് നൽകിയ ഫണ്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് വരെ ഉപയോഗിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ വായ്പാ പരിധിയിൽ കുറയ്ക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സർക്കാർ ജാമ്യത്തിൽ വായ്പയെടുത്ത് ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്ന തുകയും കടമെടുപ്പ് പരിധിയിൽ വരും. വൈദ്യുതി വിതരണ കമ്പനികൾക്കുള്ള കുടിശ്ശിക നൽകാതിരുന്നാൽ ആ തുകയും കുറയ്ക്കും. കേന്ദ്ര പദ്ധതികളിലെ ചെലവഴിക്കാത്ത തുകയും തൊട്ടടുത്ത വർഷത്തെ വായ്പയിൽ നിന്ന് കുറയ്ക്കും. എന്നാൽ വൈദ്യുതി വിതരണ കമ്പനികളുടെ ബാധ്യത ഏറ്റെടുത്ത് സബ്സിഡിയായോ മറ്റോ നൽകിയാൽ ഇത് സംസ്ഥാനത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ, അതായത് ജി ഡി പിയുടെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം അധികമായി വായ്പയായി നൽകും. ദേശീയ പെൻഷൻ സംവിധാനത്തിലേക്ക് നൽകുന്ന തുകയും അധിക വായ്പയ്ക്ക് അവസരമൊരുക്കും. ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ടിലേക്കുള്ള തുകയും കുറയ്ക്കുമെന്ന തീരുമാനത്തിന് പിന്നാലെയാണ് വീണ്ടും നിയന്ത്രണം കടുപ്പിക്കുന്നത്. ധനകാര്യ കമ്മീഷന്റെ ശുപാർശകൾക്ക് വിധേയമായാണ് സംസ്ഥാനങ്ങളുടെ വാർഷിക വായ്പ പരിധി തീരുമാനിക്കുന്നത്. ജി എസ് ഡി പിയുടെ മൂന്ന് ശതമാനമാണ് എങ്കിലും വൈദ്യുതി മേഖലയിൽ ഉൾപ്പെടെ കേന്ദ്രം നിർദ്ദേശിക്കുന്ന പരിഷ്കാര നടപടികൾ സ്വീകരിച്ചാൽ അത് നാല് ദശാംശം അഞ്ച് ശതമാനം വരെയാക്കാം. സംസ്ഥാന സർക്കാരുകളുടെ ഉടമസ്ഥതയിലുള്ള ആയിരത്തി അറുന്നൂറ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഡിറ്റിംഗിനായി സി എ ജി പ്രത്യേക യൂണിറ്റ് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബാധ്യത കണ്ടെത്താൻ കൂടിയാണ് ഇത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുക്കുമ്പോൾ സംസ്ഥാനങ്ങൾ സോവറിൻ ഗ്യാരണ്ടി, അതായത് തങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന ഉറപ്പ് നൽകാറുണ്ട്. കുടിശ്ശിക വരുന്ന ഗ്യാരണ്ടികളുടെ അഞ്ച് ശതമാനം വരെ റിഡംഷൻ ഫണ്ട് വർദ്ധിപ്പിക്കണം. ഇതിൽ വീഴ്ച വന്നാൽ വായ്പ പരിധിയിൽ നിന്ന് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം വരെ കുറവുണ്ടാകും. സംസ്ഥാന സർക്കാരിന് ഈ വർഷം കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് ഒറ്റയടിക്ക് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കേന്ദ്രം ഇക്കുറി വെട്ടിക്കുറച്ചിരുന്നു. ഈ വർഷം ഡിസംബർ വരെ കടമെടുക്കാവുന്ന തുക ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയാണെന്ന് അറിയിച്ച് കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രാലയം കത്ത് നൽകിയതിന് പിന്നാലെയാണ് അതിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ വെട്ടിക്കുറയ്ക്കുന്ന അറിയിപ്പെത്തിയത്. വിവിധ സ്ഥാപനങ്ങളുടെ വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകുന്നതിനുള്ള റിഡംഷൻ ഫണ്ട് രൂപീകരിച്ചില്ല എന്ന കാരണം പറഞ്ഞാണ് ഈ വെട്ടിക്കുറയ്ക്കൽ. ഫണ്ട് രൂപീകരിച്ച അതിലേക്ക് അറുന്നൂറ് കോടി രൂപ നിക്ഷേപിച്ചാലേ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ ഇനി കേന്ദ്രം അനുമതി നൽകൂ എന്നുള്ളതാണ് സൂചനകൾ. കടമെടുത്ത് കടമെടുത്ത് മുടിഞ്ഞിരിക്കുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇനിയും കേസുകളുമായി കേരളം കേന്ദ്ര സർക്കാരിനെതിരെ പോകേണ്ട ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.